ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഗുരുവായൂർ വ്ളോഗാട്ടോ. അത് മാത്രമല്ല, വേറെ രണ്ട് കാര്യം കൂടിയുണ്ട്. ഒന്ന് ഞങ്ങളുടെ മകളുടെ ചോറൂണുമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണ്. പിന്നെ ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ കൂടിയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞങ്ങൾ കൊല്ലത്ത് നിന്നാട്ടോ ട്രെയിൻ കയറി ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട്. ഇന്റർസിറ്റിയിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അമ്മയും അച്ഛനും പിന്നെ എൻ്റെ ചേട്ടനും പിന്നെ എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു, അവളും മോനുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരൂടെ കേട്ടോ പോയത്. ഇതാണ്ട് ട്രെയിൻ ഞങ്ങളുടെ കൊല്ലത്ത് നിന്ന് എടുത്തിട്ടുണ്ട്. 7:40 ആയപ്പോഴാട്ടോ ട്രെയിൻ എടുത്തേ. ഇപ്പോൾ കൊല്ലം ജംഗ്ഷൻ കഴിഞ്ഞു. ആണ്ടെ ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ ഒരു ഹോബിയാട്ടോ. ഇപ്പം കുഞ്ഞിന് പാല് കൊടുക്കാന്ന് വെച്ചാൽ പാലല്ല, ലാക്ടോജനായിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. വലിയ ബഹളമൊന്നും ഇല്ലായിരുന്നു, അടങ്ങിയിരിക്കുകയൊക്കെ ചെയ്തു അവള്. പിന്നെ ഞങ്ങളൊരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഗുരുവായൂർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ തന്നെ ഞങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഹോട്ടലിൽ, കൈരളി ടൂറിസം എന്നായിരുന്നു കേട്ടോ അതിൻ്റെ പേര്. അവിടെ ഒരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ അവിടെ തന്നെ എത്തി. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. പിന്നെ ലഗേജ് എല്ലാം റൂമിൽ വെച്ചിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. വല്ല ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല. അതാണ്ട് ഈ ഒരു ബ്രെഡിനകത്ത് കുറച്ച് ഫില്ലിങ്സ് വെച്ചതും അത് എനിക്ക് എൻ്റെ കസിനാട്ടോ എടുത്തു തന്നത്. അവൾ ഓരോന്ന് എടുത്തെടുത്ത് എനിക്ക് തരുന്നുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരിക്ക് ക്യാമറ വരാൻ വേണ്ട നാണക്കേടായിരുന്നു. പിന്നെ അത് മോനാട്ടോ അവളുടെ. പിന്നെ ദാണ്ട് ഒരു കോഫിയും പിന്നെ ഇതാ ഒരു സാൻഡ്വിച്ച് പോലെ സാധനവും കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ അവർ റൂമിൽ വന്ന് അവരപ്പം തന്നെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലോട്ട് പോയിട്ടുള്ളൂ. പിന്നെ ഇത് അവളെടുത്ത വീഡിയോ കേട്ടോ. ഞാൻ അവളോട് പറഞ്ഞായിരുന്നു എനിക്ക് വീഡിയോ എടുക്കണേന്ന്. അപ്പോൾ അവളെടുത്ത് തന്നതാണ്. അവർ രാവിലെ അമ്പലത്തിൽ പോകുന്ന കേട്ടോ. അന്നേരം പൂവൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അവൾ എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്നു. ഞാൻ പിന്നെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഉറക്കം എഴുന്നേറ്റ് ആണ്ടേ ഞങ്ങൾ കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ആണ്ട് കുളിച്ച് റെഡിയായിട്ട് ഞങ്ങളും അമ്പലത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതാണ്ട് അമ്പലത്തിൻ്റെ എൻട്രൻസിൽ കൂടെ ബാക്കിൽ കൂടെ കേട്ടോ ഞങ്ങൾ കയറിയത്. കിഴക്കേ നടയോ വടക്കേ നട അങ്ങനെ എന്തോ കേട്ടോ പറയുന്നത്. ഞങ്ങൾ ഈ ടൈമിൽ കയറിയെന്ന് വെച്ചാൽ ചോറ് കൊടുക്കുമ്പം കുഞ്ഞിന് ചോറ് കൊടുക്കുമ്പോൾ രണ്ടുപേരെ മാത്രമേ അകത്ത് കയറ്റത്തുള്ളൂ. കുഞ്ഞിനെ എന്തായാലും ചോറ് കൊടുത്ത് അമ്പലത്തിൽ കയറ്റണം. അപ്പോൾ നമ്മുടെ കൂടെ രണ്ടുപേര് മാത്രമേ ഉള്ളൂ കയറ്റാൻ പറ്റുന്നത്. അപ്പോൾ ബാക്കി കൂടെ വരുന്നവരെ കയറ്റത്തില്ല. അപ്പോൾ അവർ നേരത്തെ തന്നെ ക്യൂവിൽ നിൽക്കണം. അപ്പം അവർ രാവിലെ ക്യൂവിൽ എനിക്ക് തോന്നുന്നൊരു 4:30 ആയിട്ടോ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ ദാണ്ട് അമ്പലത്തിനകത്ത് കയറിയിട്ടുണ്ട്. പക്ഷെ അവരെ കണ്ടുപിടിക്കാനായിരുന്നു കേട്ടോ പാട്. അമ്പലത്തിലാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. കുചേലദിനോ അതെന്തോ അങ്ങനെ എന്തോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അത് കാരണം നല്ല ആളുണ്ടായിരുന്നു. പിന്നെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയും അച്ഛനെയും ചേച്ചിയൊക്കെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി ആ ടൈമിൽ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവർ ഞങ്ങളെ കണ്ടുപിടിക്കട്ടെന്ന്. പിന്നെ ആ ടൈമിൽ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അവർ കണ്ടു കിട്ടിയാണ്ട് ചോറൊക്കെ കൊടുത്തിറങ്ങി. ആണ്ട് അപ്പോഴത്തേക്കും ഇറങ്ങിയപ്പോഴത്തേക്കും ദാണ്ട് കുചേലൻ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട്. ആ ടൈമിൽ നമുക്ക് മൊബൈൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് ചോറ് കൊടുക്കുന്ന ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അവിടുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് തരും നമുക്ക് കേട്ടോ. അത് കണ്ടോണ്ടിരിക്കുമ്പോൾ ചേട്ടൻ വന്ന് പറഞ്ഞു, ബാ പോകാൻ വിശക്കുന്നു മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിൽ വന്നു. റൂമിൽ വന്നിട്ട് എല്ലാവരും ബാഗ് പാക്കിംഗ് ഒക്കെ ചെയ്യുകയാണ്. കാരണം ഞങ്ങൾക്ക് 2 മണിയാകുമ്പോൾ വെക്കേറ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാം പാക്ക് ചെയ്തു, ആണ്ടെ റെഡിയായി. കുഞ്ഞാളിങ്ങനെ ഇരിക്കുന്നതിലും ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ അമ്പലത്തിൽ വെച്ച്. ഒന്നും അമ്പലത്തിൽ കാണാനും പറ്റിയില്ല, മേടിക്കാനും പറ്റിയില്ല. പിന്നെ നമ്മുടെ ഉദ്ദേശം എന്താ, വെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് അടിക്കുക. അപ്പം നേരെ തൊട്ടടുത്തൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഊണാട്ടോ പറഞ്ഞത്, നല്ല നാടൻ ഊണ്, കൊണ്ടാട്ടമുളകൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ വെച്ചിട്ടാട്ടോ അവർ പറഞ്ഞത്. പക്ഷെ ഞാനും ഈതനുമാണെങ്കിൽ ബിരിയാണിക്ക് വേണ്ടി വെയിറ്റിംഗ് ആട്ടോ. ഞങ്ങൾക്കത് മതിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ബിരിയാണി താണ്ടെ വന്നിട്ടുണ്ട്. ബിരിയാണി വന്നപ്പോൾ നമ്മുടെ കൊച്ചിൻ്റെ സന്തോഷം കണ്ടില്ലേ, അതായിരുന്നു. നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി ബിരിയാണി ഒന്നും പറയാൻ പറ്റില്ല, എന്നാലും നല്ല ബിരിയാണിയായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഊണും നല്ല ഫുഡായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു, എനിക്കും ഇഷ്ടപ്പെട്ടു. കണ്ട ബിരിയാണിയൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ടുണ്ട്. ഭയങ്കര വിശപ്പായിരുന്നു, കാരണം രാത്രി ആ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഒന്നും കഴിച്ചില്ലായിരുന്നല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പിലോട്ടാട്ടോ വന്നത്. ബസ് കയറാൻ ഞങ്ങൾക്ക് തൃശ്ശൂർ പോയിട്ടായിരുന്നു. ഞങ്ങൾ ട്രെയിൻ അന്നേരമായിരുന്നു കേട്ടോ. തൃശ്ശൂർ പോയി. അങ്ങനെ തൃശ്ശൂർ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ്ട് ഇതൊക്കെ കണ്ടപ്പോഴാണ് ഓർത്ത് ഗുരുവായൂർ നെയ്യോ ഒന്നും വാങ്ങിയിട്ടില്ലായിരുന്നെന്ന്. ആർക്കും ഒന്നും വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ടാണ്ട് ഈ മാലയൊക്കെ കണ്ടിട്ട് എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ അതും നോക്കി എന്തെങ്കിലും സെലക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അല്ലേ താറാവൊക്കെ. അത് വാങ്ങിക്കൊണ്ടിരിക്കാനായിരുന്നു. ആണ്ട് ഞങ്ങളുടെ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് ഒന്നും വാങ്ങാൻ പറ്റിയില്ല. പിന്നെ ഏതാണ്ട് ഈ വ്യൂ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കണ്ടതായിരുന്നു കേട്ടോ, ഈ എയർപോർട്ടിലെ, കൊച്ചിൻ എയർപോർട്ട്. പക്ഷേ നൈറ്റ് കാണാൻ നല്ല രസമായിരുന്നു. പക്ഷെ എനിക്ക് അന്നേരം വീഡിയോ എടുക്കാൻ മിസ്സായിപ്പോയി കേട്ടോ, എടുത്തില്ല. പക്ഷെ ആണ്ട് അങ്ങ് തിരിച്ചു പോകുമ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലും നല്ല നൈറ്റ് കാണാനാട്ടോ. പിന്നെന്തുവാ, ഇതാണ് ട്രെയിൻ എടുത്തപ്പോൾ തൊട്ടുള്ള കരച്ചില. അങ്ങോട്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ ദാണ്ടെ ഉറക്കി കഴിഞ്ഞാണ്ട് ഈ ഒരു കുർക്കുറെ പോലത്തെ ഒരു സാധനം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ദാണ്ടെ കൊല്ലം ജംഗ്ഷനിലെത്തി. അവിടുന്ന് നേരെ ബസ് കയറി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് കഴിഞ്ഞ് ഫ്രഷ് ആയതാണ്ട് ഞാൻ പൊറോട്ട കേട്ടോ കഴിച്ചത്. പിന്നെ ചേട്ടൻ ചോറും അതൊക്കെ കഴിച്ച് ഞങ്ങൾ കയറി കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഗുരുവായൂർ വ്ളോഗ്. ഞാൻ ഫസ്റ്റ് ടൈം എടുക്കുന്നതുകൊണ്ട് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. കുറേ നല്ല നല്ല മൊമെൻറ്റ്സൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഇതിലും നല്ലോണം എടുക്കാൻ പറ്റണേന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.